അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിലുണ്ടായ ഒരു അനുഭവമാണ്. 4.5 വയസ്സുള്ള ഒരു സിറിയൻ പെൺകുട്ടിയായിട്ട് ഒരാൾ വന്നു. ആ ഫാമിലി മൊത്തം എനിക്ക് കുറെ വർഷങ്ങളായിട്ട് അറിയുന്നതാ. ഈ കുട്ടിക്കൊരു പ്രശ്നമുണ്ട്. വായിൽ പല്ലടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മെഷീൻ വായിൽ വെച്ച് വെള്ളമാവുമ്പോഴത്തേക്ക് ഇത് ഛർദ്ദിക്കാൻ തുടങ്ങും, ഇങ്ങനെ ഓക്കാനം വരും. അതുകൊണ്ട് ട്രീറ്റ്മെന്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് അധികം ഉണ്ടായി, ഇതിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അന്നേരം ഉപ്പ എണീറ്റ് വന്നിട്ട് ചെയറിന്റെ മുമ്പിൽ അവിടെ നിന്ന് മൂപ്പര് സൂറത്തുൽ മുത്തഫിഫീൻ ഓതാൻ തുടങ്ങി. ഒരു പ്രശ്നമില്ല, കുട്ടി ഇങ്ങനെ അടങ്ങിക്കിടന്ന് ഞാനാണ് ട്രീറ്റ്മെന്റൊക്കെ എളുപ്പത്തിൽ തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാതെ കംപ്ലീറ്റ് ആക്കുകയും ചെയ്തു. ഇവരെ ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഈ കുട്ടീൻ്റെ ഉമ്മ ഒരു ഡോക്ടറാണ്, 4 കുട്ടികളുണ്ട്. ഈ ഡോക്ടർ ഒരു വർഷം മുമ്പ് വന്ന സമയത്ത് എപ്പം നോക്കിയാലും ഇവരെ കയ്യിൽ ഖുർആൻ ഉണ്ടാവും. അപ്പം അന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഖുർആൻ ഹിഫ്ളാക്കുകയാണെന്ന്. അപ്പോൾ 15 ജുസ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞ് പിന്നെ ഒരിക്കൽ വന്ന സമയത്ത് എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, പിന്നെ പഠിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഈ 15 ജുസ് തന്നെ മറക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ ഞാൻ കുട്ടീൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പോകുന്നേരം ഈ ഹസ്ബൻഡിനോട് ചോദിച്ചു, പിന്നെ ഡോക്ടർ പഠിച്ചിട്ട് എവിടെ എത്തി പിന്നെ ഖുർആന് ചോദിച്ചപ്പോൾ മൂപ്പർ പറഞ്ഞു കംപ്ലീറ്റ് ഹിഫ്ളായി കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ 6 മാസം കൊണ്ടാണ് ഈ 15 ജുസ് കംപ്ലീറ്റ് ആയി പഠിച്ചത്. അതും 4 കുട്ടികളുള്ള ഒരു ഉമ്മ, മൂപ്പര് ഡോക്ടറുമാണ്. അപ്പൊ ഇയാൾ പറയാണ് എന്നോട്, ഞാൻ അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് സൂറത്തുൽ മുത്തഫിഫീൻ ഓതിയല്ലോ, ഈ മോൾക്ക് അമ്മ ജുസ് കംപ്ലീറ്റ് അറിയാം, 4.5 വയസ്സുള്ള മോൾക്ക്. അപ്പൊ മുത്തഫിഫീൻ ഓതിയപ്പോൾ എൻ്റെ ഓത്തിൽ വല്ല തെറ്റും വരുന്നുണ്ടോന്ന് അവളിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവളെ ശ്രദ്ധ മാറിപ്പോയതുകൊണ്ടാണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയത്. ഇതിന്റെ തൊട്ട് മേലുള്ള വേറൊരു കുട്ടിയുണ്ട്, 2 വയസ്സും കൂടെ മൂപ്പുള്ളതാ, ഒരാൺകുട്ടി. ആ കുട്ടി 6.5 വയസ്സ്. ആ കുട്ടി 2 ജുസ് പഠിച്ചു പോലും. അപ്പൊ ഇയാളും അവിടെ ഇരിക്കുന്ന സമയത്ത് സാധാരണ ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ എപ്പോഴും മൊബൈൽ എടുത്ത് കൈ പിടിച്ച് വാട്സപ്പോ ഫേസ്ബുക്കോ ഒക്കെ നോക്കിയിരിക്കില്ല. പക്ഷെ ഇയാളും അവിടെ ഇരിക്കുന്ന സമയത്ത് ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു നല്ലൊരു ഫാമിലി, ഒരു നമുക്കൊക്കെ ഒരു പ്രചോദനമാകുന്ന ഒരു അനുഭവമായതുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ പങ്കുവെച്ചതാണ്. എല്ലാവരും ദുആ ചെയ്യുക, ഇൻഷാ അല്ലാഹ് ഖുർആനുമായിട്ട് നല്ല ബന്ധത്തിൽ ജീവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.